Pavan gold, Tirur.
തിരൂരിലെ ഡെപ്യൂട്ടി തഹസിൽദാർ പി ബി ചാലിബിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി പിടിയിലായി. രണ്ടത്താണി തോഴനൂർ സ്വദേശി ഷെഫീഖാണ് പിടിയിലായത്. ഇതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. പ്രതിയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. ഡെപ്യൂട്ടി തഹസിൽദാറെ ഭീഷണിപ്പെടുത്തി പത്ത് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. രണ്ടത്താണി തോഴനൂർ സ്വദേശി ചെമ്മുക്കിൽ ഷെഫീഖിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രിയിലാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പൂവഞ്ചിന സ്വദേശി പാലക്കൽ മുഹമ്മദ് അജ്മൽ, രണ്ടത്താണി സ്വദേശി തയ്യിൽ മുഹമ്മദ് ഫൈസൽ എന്നിവരെ പിടികൂടിയിരുന്നു. ഇതോടെ സംഭവത്തിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാറായ ചാലിബിനെ പോക്സോ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് തട്ടിയെടുത്തത്. തഹസിൽദാറെ നിരന്തരം ഭീഷണിപ്പെടുത്തി മൂന്ന് തവണകളായിട്ടാണ് പ്രതികൾ പണം കൈക്കലാക്കിയിട്ടുള്ളത്. പണം കൈക്കലാക്കിയതിനു ശേഷം പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന പേരിൽ തഹസിൽദാറെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് നാട്ടിൽ നിന്ന് പോകാൻ നിർബന്ധിതനായത്. പ്രതികളിൽ ഒരാൾ കഴിഞ്ഞ ആറാം തീയതി വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് തഹസിൽദാർ തിരൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോയത്. പിന്നീട് വെള്ളിയാഴ്ച രാത്രിയിൽ തിരിച്ചെത്തി പോലീസിന് മൊഴി നൽകിയ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.